നമുക്കൊരു 1.80 ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കീപ്പിട്ട് കൊടുക്കാം.
ആ 1,80,000 വെച്ചാണ്ട് കുറച്ച് കൊടുക്കാം.
അടി കൊടുക്കാം കേട്ടോ, കുറച്ച് കൊടുക്കാം,
സെൻട്രലൈസ് കാര്യങ്ങൾ 10 സീറ്റ് വണ്ടി 1,60,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ബൊലേറൊക്കെ ചോദിക്കുന്നുണ്ട്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല, പഴയ മോഡലാണ്.
1,60,000 റുപ്യക്ക് രണ്ട് ഈക്കോ കൊടുക്കാം അല്ലേ? ഈ കയറും 60,000 റുപ്യക്ക് അല്ലേ?
നമുക്ക് 1 ലക്ഷം ഫിനാൻസും കൊടുക്കാം കേട്ടോ, ചെയ്ത് കൊടുക്കാം.
ഒന്ന് 1100 നമ്പർ വരുന്നത്.
3 റുപ്യ കേട്ടോ,
3 ലക്ഷം റുപ്യക്ക് ടാറ്റിന്റെ 1000 കൊടുക്കാം അല്ലേ?
14 മോഡൽ കേട്ടോ.
14 മോഡലുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാണ്. 10 സീറ്റ് 8 സീറ്റാ
8 സീറ്റ് 1.25 1.25 കീപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
റെഡി ആക്കി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ,
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും KS കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റത്തെ അവസാനത്തെ എപ്പിസോഡാണ് ഈ വരി ഫുള്ളില്. എക്സുകളുണ്ട്, സടവണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്, കോളീസുകളൊക്കെ ഏകദേശം ഒരു 1.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്. അതായത് 1.60-ന് രണ്ട് ഈക്കോകളുണ്ട്, 7 സീറ്റ് ഉണ്ട്, അതേമാതിരി തന്നെ 5 സീറ്റ് AC ഉള്ളതുണ്ട്. നമ്മളെ കൂടുതലുള്ള മുസഫിർ നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
നല്ല ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്താണ്, തറയിട്ടാൽ എന്ന സ്ഥലത്താണ് കേട്ടോ.
അതാറുണ്ട്. ലൊക്കേഷൻ വരുന്നേ? ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
നമ്മുടെ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ 2 ലിങ്ക് വരും.
ആ
ഫസ്റ്റത്തെ ലിങ്കിൽ മൊത്തം വണ്ടിൻ്റെ കാറ്റലോഗ് ഉണ്ടാവും.
ഉണ്ട്. ആ എന്തായാലും കിട്ടും.
സെക്കൻഡ് ലിങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ഇനി വിളിച്ചാൽ മതി, കറക്റ്റ് വണ്ടി പറഞ്ഞുതരാം.
ആ ആ അങ്ങനെ ഉണ്ടല്ലോ. എങ്ങനെ നമ്മൾ ചെയ്തു കേട്ടോ. വീഡിയോയിലെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്പർ ഉണ്ട്, ലൊക്കേഷനിലൊക്കെ വിട്ടാല് ആ എടുക്കാലല്ലേ?
പിന്നെ നിങ്ങൾക്ക് അറിയണ മെക്കാനിക്കിനെയും കൊണ്ടുവന്ന് മാക്സിമം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക വണ്ടി. അതെ
അതാ നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക് കൊണ്ട് നിർബന്ധമായിട്ട് വരണം, ചെക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്ത് വണ്ടി എടുക്കണം. ഇനി നമ്മൾ കാണാത്ത ഓല് കാണാത്ത നിങ്ങൾ വരുമ്പോ ചിലപ്പോ കാണും, മെക്കാനിക് വരുമ്പോ കണ്ടൂടായില്ല.
അതെ, യെസ്, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ.
അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ, ചെക്ക് ചെയ്യുക. അതാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് 40 റുപ്യ 50 റുപ്യ നല്ല വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
തുടങ്ങുന്നുണ്ട് ഉണ്ട്.
എല്ലാ ടൈപ്പ് വണ്ടികളും നമ്മുടെ അടുത്തുണ്ട്,
ഹോണ്ട സിവിക്കുകളാണ് മൂന്നാലിനുണ്ട്, ഇനിയിപ്പോ ഇയോണുകളാണ് ഈ മൂന്നാലിനുണ്ട്, അതേമാതിരി ഈക്കോ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഒമ്നികൾ നാലഞ്ചെണ്ണം ഉണ്ട്, കോളീസുകളാണ്, ടവേരകളുണ്ട്, സ്കോർപ്പിയോ, എല്ലാ മോഡലും വണ്ടി, ചെറുവണ്ടികളും വലിയ വണ്ടികളും BM ആണ് അങ്ങനെ തരും. എല്ലാ മോഡലും വണ്ടി കൊടുക്കാലോ അല്ലേ?
ഒക്കെ ഉണ്ട്. പ്രീമിയം ആണ്, പ്രീമിയം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുണ്ടല്ലോ അല്ലേ? എല്ലാ വണ്ടിയുണ്ട്, ഒക്കെ വീടുകൾ കണ്ടല്ലോ.
അതെ, നമുക്കാണെങ്കിൽ ഇസുസു ഡി മാക്സ് ഒക്കെ ഉണ്ട് നമ്മുടെ തരാണ് അതുണ്ട് കേട്ടോ.
അത് കാര്യമുണ്ടോ? ഓ ഉണ്ടല്ലോ അല്ലേ?
നമ്മളെ കാറ്റലോഗിലുണ്ട് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്.
ഇസുസു ഡിമാക്സ് ഒക്കെ ഉണ്ടല്ലേ?
അതെ
ഫുൾ ദമ്മ് വണ്ടികളുണ്ടല്ലേ? അതേപോലെ നിസാന്റെ എസ്ട്രയിലൊക്കെ നല്ല നല്ല അടിച്ചാ വണ്ടികൾ, 4x4 വണ്ടികൾ ഒക്കെ വീഡിയോ കണ്ടല്ലോ.
അതെ, യെസ്,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കണ്ട് മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫീർ, അപ്പൊ നമ്മള് മൂന്നാമത്തെ എപ്പിസോഡിലുള്ള അടിപൊളി കോളീസിലെ ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി കോളീസിലെ
പോളീസാണ്. ഇത് 2005 മോഡലാട്ടോ. 4 മോഡൽ 5 രജിസ്ട്രേഷൻ, ഏറ്റവും ലാസ്റ്റ് വണ്ടി,
ലാസ്റ്റ് കോളീസാണ് ഈ കിടക്കണ്ടല്ലേ?
ലാസ്റ്റ് മോഡൽ, 5 രജിസ്ട്രേഷൻ,
4 മോളിൽ 5 രജിസ്ട്രേഷൻ പറഞ്ഞ കോളീസാണ്. ഒറിജിനൽ കേരള വണ്ടിയാ?
കുറച്ചും കേരള വണ്ടി.
കേരള വണ്ടിയാണ്. ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇതിന് 26 വരെ പേപ്പർ ഉണ്ട് കേട്ടോ,
26 വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അടിപൊളി കോളീസാണ് കിടക്കണ്ടല്ലേ?
പേപ്പർ ഉണ്ട്. FS ആണ്, സെൻട്രലൈസ് വരുന്നതാണ്.
സൺറൈസ് വരും,
സെൻട്രലൈസ് വരുന്നുണ്ട്, AC working ആണ്.
AC working ആണ് അല്ലേ?
അതെ,
സീറ്റർ കാര്യങ്ങളൊക്കെ 10 സീറ്റ് കോളീസാണ് കിടക്കണ്ടല്ലേ?
10 സീറ്റ് ഉണ്ട് കേട്ടോ. അതെ,
ആ കിലോമീറ്റർ പറയാൻ പറ്റൂലല്ലോ.
കിലോമീറ്റർ നമുക്ക് പറയാം, 3.98 ഓടിയാണ്.
3,90,000 കിലോമീറ്റർ ഓടിക്കണു.
അതെ.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ, ഇനിയും അത്രയും കൂടി ഓടും. ഇനിയും അത്രയും കൂടി ഓടിക്കോളും പറയാം.
ഓടും. അത്ര ദമ്മാണല്ലേ?
ആ,
ക്വാളിസ് ടയോട്ടന്റെ വണ്ടി ആകുമ്പോ അതുകൊണ്ട് ധൈര്യമാണല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണോ തോന്നുന്നുണ്ട് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള.
നമ്മളെ കാറ്റലോഗ് വാച്ച് ചെയ്താൽ മതി, അതിൽ കറക്റ്റ് ഉണ്ടാവും.
ഓക്കെ, എന്നാ ഓണർഷിപ്പ് അല്ല, റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ, ക്ലിയറിലുണ്ട്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. എത്ര കൊടുക്കുന്നാല്?
നമുക്കൊരു 1.80 ചോദിക്കുന്നുണ്ട്. ഇതിനെ കീപ്പിട്ട് കൊടുക്കാം.
ആ, 1,80,000 വെച്ചാണ്ട് കുറച്ച് കൊടുക്കാം.
അടി കൊടുക്കാം കേട്ടോ, കുറച്ച് കൊടുക്കാം.
സെൻട്രലൈസ് കാര്യങ്ങൾ, 10 സീറ്റ് വണ്ടിയാണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ക്ലിയറിലുണ്ട്.
റെഡി ആയിക്കൾ ഇറക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
10-12 മൈലേജ്.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കാമല്ലേ?
പത്താക്ക് പോയി കൂടെ.
ഓക്കെ, 10ഒക്കെ അടിപൊളിയായിട്ട് ഫാമിലിക്ക് പോകാലല്ലേ?
അതെ
KL 4 6 982.
അതെ.
അടുത്ത വണ്ടി ഈക്കോ അല്ലേ?
ഈക്കോ രണ്ടും 2010 മോഡൽ വണ്ടിയാണ്.
രണ്ട് 2010 മോഡലല്ലേ?
അതെ. ഇത് രണ്ടും നമുക്ക് 1.60-ന് കൊടുക്കാം കേട്ടോ.
1,60,000 റുപ്യക്ക് ഈക്കോ കൊടുക്കാല്ലേ?
ഈക്കോ കൊടുക്കാം.
എന്നാ ഇതെത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്ററും ഓണർഷിപ്പ് നോക്കണം കേട്ടോ.
നോക്കണം, നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇപ്പൊ വന്നിട്ടുള്ളൂ വണ്ടികൾ.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
അതെ.
ആ, ഫ്രഷ് ആണ് എത്തിയിട്ടുള്ളൂ അല്ലേ?
ഇതിൽ ഏതോ ഒന്നിന് AC ഉള്ള ഓപ്ഷനാണ്.
ആ, AC ഉള്ളതാണിത്.
ഇത് AC ഉള്ള ഓപ്ഷനാണ് കേട്ടോ.
5 സീറ്റ് ആണ് AC ഉള്ള വണ്ടി അല്ലേ?
അതെ, മറ്റേ 7 സീറ്റ് ആണ്.
7 സീറ്റ് ആണ് അല്ലേ?
ഓക്കെ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
കുഴപ്പമൊന്നുമില്ല വണ്ടി. പക്ഷെ എല്ലാവരും സെയിൽസിനും കാര്യത്തിനൊക്കെ ആയിട്ട് സ്കൂൾ ട്രിപ്പ് അടിക്കാനൊക്കെ ചോദിക്കുന്ന വണ്ടിയാണ് ഈക്കോ.
ആ, അതിനൊക്കെയാണ് മെയിൻ ആയിട്ട് ഈക്കോ കൊണ്ടുപോകല്.
അതെ.
അപ്പൊ അങ്ങനത്തെ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്. 1,60,000 റുപ്യക്ക് രണ്ട് ഈക്കോ കൊടുക്കാല്ലേ? ഈ ഒക്കെ വരും.
നമുക്ക് 1 ലക്ഷം ഫിനാൻസും കൊടുക്കാം കേട്ടോ. ചെയ്ത് കൊടുക്കാം.
60,000 റുപ്യക്ക് അല്ലേ? ഒന്ന് 1100 നമ്പർ വരുന്നത്. 1,60,000 റുപ്യക്ക് 1 ലക്ഷം ലോണ് 60,000 റുപ്യക്ക് ഇറക്കുക.
അതെ അതെ, സെയിം സാധനം.
അതേമാതിരി ഈ ഈക്കോ തന്നെ. ഇത് 7 സീറ്റ് ആണെന്നല്ലേ?
7 സീറ്റ്.
AC ഉണ്ടാവില്ല. 2000 എത്ര മോഡൽ തന്നെ?
10-ന്റെ ഒക്ടോബർ വണ്ടിയാ.
10 ഒക്ടോബർ വണ്ടിയാണ്. 7 സീറ്റ് ഈ കണി കിടക്കുന്നുണ്ട്.
അതെ.
കിലോമീറ്റർ ഇത് പറയാൻ പറ്റും എന്നാല്?
കിലോമീറ്റർ ഇത് 1.5 കേട്ടോ. ഇത് നാലാമത്തെ ഓർഡർ. ഇത് ഒന്ന് നാലാമത്തെ.
1,05,000 കിലോമീറ്റർ ഓടിക്കണോ? നാലാമത്തെ ഓണർഷിപ്പ് ആണ് ഇതുള്ളത് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
ഇത് 7 സീറ്റ് വണ്ടി, AC ഉണ്ടാവില്ലെന്നുള്ളൂ.
അതെ
അടിപൊളിയായിട്ട് കുട്ടികളെയും കൊണ്ട് പോകലേ.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്? ആ, ഒന്നറുവാണല്ലോ അല്ലേ?
2.160. അതെ.
ഇതുമേ ലോൺ എത്ര കയറും? എത്ര കയറും?
ഉറപ്പ് കൊടുക്കാം കേട്ടോ.
1 ലക്ഷം ലോൺ കയറും.
കൊടുക്കാം.
60,000 റുപ്യക്ക് ഈക്കോ 7 സീറ്റ് ഈക്കോ ഉണ്ടാവില്ല അല്ലേ?
അതെ.
KL 50 40 number ഉണ്ട് അല്ലേ? പെട്രോൾ എത്ര മൈലേജ് രണ്ടും?
ഒരു 12 മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
മൈലേജ് കിട്ടും. ആ, ഓക്കെ.
അടുത്ത വണ്ടി മൻസാണത്.
ഇത് മഞ്ച. ഇത് 2013 മോഡൽ സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ.
മഞ്ച 13 സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതേ എയർ ബാഗ് വരുമോ?
എയർ ബാഗുകളുണ്ട്.
എയർ ബാഗ് വരേണ്ട മഞ്ചാണ് അല്ലേ?
ആ.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 70-ഓ.
ആ ലെവലിൽ ഓടിക്കണ്ടേ?
ആ.
ഓണർഷിപ്പിന് വരും?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
ആ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയാണ്. എത്ര ചോദിക്കണെന്നാൽ?
ഇത് ചോദിക്കണത് നമുക്ക് 1.40-ന് കൊടുക്കാം കേട്ടോ.
1,40,000 റുപ്യക്ക് മൻസ ഇൻഷുർ പുതിയ എടുത്താൽ കൊടുക്കും.
അതിൽ പുതിയ ഇൻഷുറൻസും കെട്ടി കൊടുക്കാം, എടുത്തു കൊടുക്കാം. ഓക്കെ.
അതും കറക്റ്റ് നമ്മളെ വണ്ടി അല്ലേ?
ആ, അതെ,
എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
വരുന്നുണ്ട്.
ലോൺ കയറില്ലല്ലോ?
ലോൺ കിട്ടൂല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, 1.40.
എത്ര? 1.40-ന് കൊടുക്കാം അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലൊരു പെട്രോളാണ്.
ആ, പെട്രോൾ ആണ്.
പെട്രോളാണ്.
എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 13 14 മൈലേജ്.
മൈലേജ് കിട്ടും ചെയ്യും.
ഓക്കെ.
അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ് ആണത്. അല്ല, ഇതും മഞ്ചാണല്ലേ?
ഇത് മഞ്ച.
മഞ്ച തന്നെയാണ്, വെള്ള കളറാണുള്ളൂ.
ഇത് ഫുൾ ഓപ്ഷൻ അവർ തന്നെയാണ്, എയർ ബാഗ് ഇല്ലാത്ത കേട്ടോ.
എയർ ബാഗ് ഇല്ലാത്ത ഔറാണ് അല്ലേ?
ഇത് ഡീസലാട്ടോ.
ഡീസല്
മറ്റേ ഇത് ക്വാർട്ടറേറ്റ് എഞ്ചിനാണ്, മറ്റേ സഫയർ എഞ്ചിനാണ്.
ആ വ്യത്യാസം ഉണ്ടല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് 90 ഓട്ടുണ്ട്, നാലാമത്തെ ഓണർഷിപ്പ്,
90,000 ഓടിക്കാണ്, നാലാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി വണ്ടി, സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ.
എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് 1.25.
1.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നുണ്ട്.
ആ,
നല്ല അടിപൊളി ഉണ്ട് അല്ലേ? എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഇത് മാറ്റി വെച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ആ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ലോൺ കിട്ടും കേട്ടോ. ആ,
1.60-നും കൊടുക്കാം, 1.40-ന് അത് കൊടുക്കാം അല്ലേ?
ഇത് 1.25, ആ 1.40.
ആ, അങ്ങനെ 1.25 1.40-ന് കൊടുക്കാം അല്ലേ?
ആ, ഓക്കെ.
അടുത്ത വണ്ടി ഹോണ്ട സിറ്റി ആണല്ലോ.
സിറ്റി 2006 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
6 മോഡല് സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്. 26 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഓ, ഉഷാർ വണ്ടില്ലേ?
ആ,
ഇത് ഓട്ടോമാറ്റിക്കാ മാനുവൽ ആണല്ലേ?
അല്ല, മാനുവലാ. ആ,
കിലോമീറ്റർ വരാൻ പറ്റുമോ?
കിലോമീറ്റർ 95 ഓടിക്കണം.
ഓടിക്കണ്ട്. ZX ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ZX.
Single ownership തന്നെ, റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടിയില്ല.
ഇല്ല, സിംഗിൾ. ഇല്ല, മേജറൊന്നുമില്ല. ഇത് ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട്, വരുവാനാണ്.
ഗ്ലാസ്സിന് വരെ ഉണങ്ങണല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
വാണി നമുക്ക് മാറ്റി കൊടുക്കട്ടെ. ഇത് ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറ്റിയാലേ.
ആ, ഒറിജിനൽ ഗ്ലാസ് ആണ് മാറ്റാത്തില്ലേ?
ആ, അതെ,
എല്ലാം കൊണ്ട് ഉഷാറാണ്. ടയറ് കാര്യങ്ങൾ ബാക്കിൽ കുറച്ച് കമ്മിയുണ്ട് അല്ലേ? ടയർ കമ്മിയുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, വൃത്തിയുണ്ട്. 2006 വണ്ടിയല്ലേ,
ആ, 26 പേപ്പറുണ്ട്.
26 പേപ്പറുണ്ട്.
എത്ര ചോദിക്കണ്ട്?
അത് 1.25, 1.25 കീപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കാലോ അല്ലേ? റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, അതെ. ഇനി ഇത് 2008 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ ആ,
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
1.40-ന്.
1.40-ന് കൊടുക്കാം.
ഇത് ഓട്ടോമാറ്റിക്കാ മാനുവലാ?
അല്ല, മാനുവൽ കേട്ടോ.
മാനുവലാണ് അല്ലേ? 1,40,000 റുപ്യ ഈ ഹോണ്ട സിറ്റി കൊടുക്കാലോ അല്ലേ?
ആ, അതെ.
അപ്പൊ ഹോണ്ട സിറ്റി 2-3 എണ്ണം ഉണ്ടല്ലേ?
ആ
എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
ആ, ഇതിന്റെ പുതിയ മോഡൽ സിറ്റി ഉണ്ട്.
ആ, പുതിയ മോഡൽ സിറ്റി വരാണ്ടോ?
ആ, ഉണ്ട് കേട്ടോ, നമ്മുടെ അടുത്തുണ്ട്. അവിടെ ഉണ്ട്, വണ്ടി ഉണ്ട്.
വണ്ടി ഉണ്ട്, അതും കാണിച്ചു കൊടുക്കാം. ഹോണ്ട സിറ്റികൾ ഒരു 3-4 ഉണ്ട്, ഹോണ്ട സിവിക്കുകൾ ഒരു 3-4 ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
അതെ, 1.40.
ഇതെത്ര 1.40-ന്? ഇതിപ്പോ റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, അതെ.
ഇതൊക്കെ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15 കിലോമീറ്റർ കേട്ടോ.
15 കിലോമീറ്റർ ഹോണ്ട സിറ്റികൾക്ക് മൈലേജ് കിട്ടും അല്ലേ?
ആ, അതെ.
രണ്ടും മാനുവലാണ്, ഒന്ന് സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒന്ന് സെക്കൻഡ് ആണ് അല്ലേ?
ഒന്ന് സെക്കൻഡ് തേർഡ്.
തേടൊക്കെ ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ
ചെറിയ ചുവപ്പുള്ള ഡസ്റ്റർ.
2013 വണ്ടി കേട്ടോ, 12 വണ്ടി കേട്ടോ.
12 മോഡൽ വണ്ടി അല്ലേ?
110 PS ആണ്.
110 PS.
ആ,
ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിക്കണ്ടേ?
1.45.
1,45,000 കിലോമീറ്റർ ഓടിക്കണോ?
ആ, അതെ.
ഹിസ്റ്ററി കാര്യങ്ങളുണ്ടോ?
നമ്മൾ എടുത്തിട്ടില്ല, ചെക്ക് ചെയ്യാം കേട്ടോ.
ആ, വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാം അല്ലേ?
ആ,
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? എത്ര ചോദിക്കണ്ട്?
ഇത് ചോദ്യം 3.30 ആണ്. നമുക്ക് 2.5 ലോണും കൊടുക്കാം കേട്ടോ.
3,30,000 വെച്ചാണ്ട് 2.5 ലക്ഷം ലോണും കയറും ഡസ്റ്ററിന്.
അതെ, കുറച്ച് കൊടുക്കാം,
എന്തായാലും കുറച്ചും കൊടുക്കും. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ. KL 59 F 7587 number ഉണ്ട് അല്ലേ?
ആ, അതിനൊരു 16 മൈലേജ് കിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? അല്ല, മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ നിസാന്റെ എസ്ട്രയിലാണിത്.
അതെ,
ഓ, എന്താ ചൊറുക്കില്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2007 മോഡൽ വണ്ടി കേട്ടോ.
2007 മോഡലാണല്ലേ?
27 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റേഞ്ച് റോവറിന്റെ ലുക്കാണല്ലേ?
അതെ,
അതാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഫുൾ ഓപ്ഷൻ, 4 പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. 27 പേപ്പർ ഉണ്ട് തന്നെ.
27 പേപ്പറും ഉണ്ടാവും കേട്ടോ.
ഓക്കെ. എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഒന്നര
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുള്ളത്.
എന്താ ലുക്കിലെ ഒരു സ്ക്വയർ ടൈപ്പ് വണ്ടിയാണല്ലേ?
ആ, നല്ല ബോഡിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായി കാരണം.
എല്ലാം കൊണ്ടും നല്ല പവറുള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര ഓടിക്കണ്ട?
ഒന്നര അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നന്റെ അടുത്താണ് ഓടിക്കണ്ടേ?
LCD ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, അലോയ് ഉണ്ട്.
ആ, ഡിക്കി സ്പേസ് അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ,
എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
അതിന് ചോദിക്കണത് 2,30,000 കേട്ടോ.
അത്ര ഉള്ളൂ?
ആ,
2,30,000 റുപ്യക്ക് നിസാന്റെ എസ്ട്രയില് XUV കൊടുക്കാല്ലേ?
ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല. ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല അറിയാം.
റെഡി ആയിക്കൊണ്ട് ഇറക്കല്ലേ?
റെഡി ആയി കയറി
2.30-ഓ?
2.30.
2.30 അല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
14ഒക്കെ
ആ ലെവലില് 15-നുള്ളിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ്.
ഓക്കെ. അടുത്ത വണ്ടി എർട്ടിക്കാണല്ലോ.
എർട്ടിഗ 2012 മോഡൽ വണ്ടിയാണ്.
12 മോളിൽ എർട്ടിക്കാണ് ഈ കിടക്കുന്നില്ലേ?
VDI കേട്ടോ.
VDI diesel വണ്ടിയാണ്.
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്. എത്ര ഓടിക്കണ്ടെന്ന്?
1.23 ഓട്ടോ കേട്ടോ.
1,23,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ?
ആ, നാലാമത്തെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ആ,
റീപ്ലേസ് ചെയ്യലോ?
ഇല്ലല്ല, മേജറൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്ക. എത്രയാണ് എർട്ടിക്കക്ക് ചോദിക്കേണ്ടത്?
അതിന് ചോദ്യം 3.90 കേട്ടോ.
3.90 ചോദിക്കൊണ്ട്, അതെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
7 സീറ്റ് 8 സീറ്റ് എർട്ടിക്കാണ് കിടക്കണ്ടല്ലേ?
അതെ,
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 3 റുപ്യ കൊടുക്കാം കേട്ടോ.
3 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം,
ഒരു 10-60 റുപ്യ 50 റുപ്യക്ക് വണ്ടി ഇറക്കാമല്ലേ?
ഇറക്കി കൊടുക്കാം നമുക്ക് നോക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഫുൾ പക്ക ഉണ്ടല്ലേ?
ആ, അതെ,
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് 18 കിലോമീറ്റർ മൈലേജ് കേട്ടോ.
മൈലേജ് കിട്ടും.
മൈലേജ്.
അടുത്ത വണ്ടി ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ആണല്ലോ.
ഇത് 2014 മോഡൽ, 15 മോഡൽ വണ്ടി കേട്ടോ.
15 മോഡൽ എക്കോ സ്പോർട്ടാണ് കിടക്കുന്നത്.
അതെ, 2014 കേട്ടോ, സോറി, 14 ടൈറ്റാനിയം പ്ലസ് കേട്ടോ.
ടൈറ്റാനിയാണത്? 14ആണ്, പ്ലസ് ആണല്ലേ? അലവിലെ കർഷക ചെയ്തോണ്ട്.
ചെയ്തുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1.7.
1,07,000 കിലോമീറ്റർ ഓടി.
ഡൽഹി വണ്ടി കേട്ടോ. ഡൽഹി രജിസ്ട്രേഷൻ ഇനി
ഡൽഹി നിങ്ങളുടെ കേരളത്തിൽ മാറ്റിയാണല്ലേ?
കേരള ആക്കിയ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഇത് 1.
ആ, ഒന്നേ അടിയുണ്ട്. ഓണർഷിപ്പ് തന്നെ സെക്കൻഡോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ. ആ,
റീപ്ലേസ് ഉള്ളതാല് ഒന്നുമില്ല.
മേജർ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
അലവിലെ കഷ്ട ചെയ്ത വണ്ടി.
ചെയ്തുണ്ട്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.20 ആണ്.
ആ, 4 രൂപയില് 3.5 ലക്ഷം ലോണും കയറും.
നമുക്കൊരു 3.5 ലോൺ കൊടുക്കാം കേട്ടോ. ലോൺ ചെയ്ത് കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ഒരു 50,000 മുടക്കിൽ ഇറക്കാം. അടുത്ത വണ്ടി ഹോണ്ട സിറ്റി ആണല്ലോ.
ഹോണ്ട സിറ്റി 2014 മോഡൽ നമ്പർ ആയതാണ്.
14 മോളിലാണ് നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ,
ഇത് ഓപ്ഷൻ ഏതാ?
യെസ്.
എസ് ആണല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ 1.20.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് നാലാമത്തെ കേട്ടോ.
ഓണർഷിപ്പിന് ആരും നാലാമത്തെ. ഓക്കെ. റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദ്യം 4.10 കേട്ടോ.
തീർച്ചയായും 10,000 കുറക്കുമോ?
കുറച്ച് കൊടുക്കാം, ഒരു 3.5 ലോണും കൊടുക്കാം കേട്ടോ.
മാക്സിമം കുറക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
50,000 റുപ്യക്ക് ഹോണ്ട സിറ്റി കൊണ്ടുപോകാം അല്ലേ?
അതെ
നല്ല അടിപൊളി സടാ വണ്ടി, മൈലേജുള്ള വണ്ടി, ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടി അല്ലേ?
അതെ അതെ. ഓക്കെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-ന് മേലെ കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും. പണി കാര്യങ്ങളൊന്നും ഇല്ല. റീപ്ലേസ് മേജർ പരിപാടി ഒന്നും ഇല്ല, ഗ്യാരണ്ടി.
ഓക്കെ.
അടുത്ത വണ്ടി കുറഞ്ഞാൽ തന്നെ BM ആൾക്കാർക്കുണ്ട്.
അത് 2011 മോഡൽ BM കേട്ടോ.
11 മോഡൽ BMW ആണ് വരുന്നത്.
26 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് ഈ ഡൽഹി രജിസ്ട്രേഷൻ ആണ്. NOC എടുക്കുകയാണെങ്കിൽ 15 രൂപ എക്സ്ട്രാ വരും.
15 റുപ്യ.
ആ,
എത്ര ചോദിക്കണതാല്?
വണ്ടിക്ക് ചോദിക്കണത് 3.80 കേട്ടോ.
3,80,000 വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ്.
അതെ.
ഇനിയിപ്പോ NOC ആണെങ്കിൽ
NOC എടുത്ത് കൊടുക്കണമെങ്കിൽ 15 രൂപ എക്സ്ട്രാ NOC എടുത്ത് കൊടുക്കാം.
15 ലക്ഷോ?
15,000 രൂപ.
ആ, അങ്ങനെ 15,000 റുപ്യ ഏറെ കൊടുക്കുകയാണെങ്കിൽ NOC എടുത്തിന് കൊടുക്കും. അതും ഡീസൽ ഓട്ടോമാറ്റിക് BMW അല്ലേ?
ഓട്ടോമാറ്റിക്കലി നല്ല മെക്കാനിക്കലി ഫിറ്റുള്ള വണ്ടി കേട്ടോ.
ഫുൾ ഫിറ്റ് ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ അത്?
ഇത് ഫുള്ളാവില്ല, മിഡിലാവും.
മിഡിലാവൂലേ? ഇത് ഓപ്ഷൻ ഇതേതാ വരുന്നത്?
ഇത് 3 സീരീസ് ആട്ടോ. 320D.
3 series ആണല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും അടിപൊളി ഉഷാറുള്ള വണ്ടി.
ഇല്ല, ക്വാളിറ്റി ഉണ്ട്.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോണ് കേരള ആക്കിയിട്ട് ചെയ്യാൻ പറ്റും.
കേരള ആക്കിയിട്ട് നമുക്ക് കേരള ആക്കുമ്പോ എത്ര വരും ഇപ്പോ?
കേരള ആക്കുമ്പോൾ അതിൻ്റെ ഒരു രണ്ട് വണ്ടിൻ്റെ എമൗണ്ട് 2% വരും.
വരൂലേ?
ഏകദേശം ഒരു 1.5 റുപ്യ 2 റുപ്യൻ്റെ അടുത്ത് വരും.
2 റുപ്യ എന്തായാലും ഒരു 5 റുപ്യൊക്കെ വണ്ടി കിട്ടുമോ?
ആ, 5-5.5 ആവേണ്ടതാണ്.
5-5.5 ലക്ഷം റുപ്യൊക്കെ നല്ല അടിപൊളി BM കൊണ്ടാ കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കുമ്പോ അല്ലേ?
അതെ.
ഡീസൽ മൊത്തം മൈലേജ് കിട്ടും, അല്ല മൈലേജും കിട്ടും.
അതിനൊരു 16 കിട്ടും, മൈലേജും കിട്ടും.
അടുത്ത വണ്ടി ഒമ്നികളല്ലേ?
അതെ.
ഒമ്നിച്ചാകരാണ് അല്ലേ?
ഇത് 2009 മോഡൽ MPFI വണ്ടിയാണ്.
9 MPFI ആണത്.
ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ക്ലീൻ പീസ് വണ്ടില്ലേ?
അതെ.
ഉള്ളിലൊരു പച്ച കളറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
ആ, പുതിയ പേപ്പർ എത്ര കൊടുക്കാം?
നമുക്ക് 1.30-ന് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം കേട്ടോ.
1,30,000 റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കാല്ലേ?
ആ പ്ലാറ്റ്ഫോം കാണിച്ചു.
പ്ലാറ്റ്ഫോം ഒക്കെ പക്കയാണ്.
ആ പ്ലാറ്റ്ഫോം ഒക്കെ നല്ല അടിപൊളി തുരുമ്പ് കരിമ്പ് ഒരു വലിക്കും ചെയ്ത സംഭവമാണ് അല്ലേ?
അതെ, നല്ല ഉണ്ട്.
ഫുള്ള് പഠിപ്പിച്ച് ഉഷാർ വണ്ടി, നല്ല വണ്ടിയാണ്. 7 സീറ്റ് വണ്ടിയാ
ആ, ബാക്ക് സീറ്റ് ഉണ്ട്, അവിടുത്തെ സീറ്റ് ഉണ്ട് പൊതിച്ചോട്ടോ.
ബാക്കിൽ. ആ 7 സീറ്റ് വണ്ടിയാണ് അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,30,000 റുപ്യക്ക് എത്ര മോഡലാണ്?
2009.
9 മോഡൽ 29 പേപ്പർ ഉണ്ടോ?
പുതിയ പേപ്പർ എടുത്തു കൊടുക്കാം കേട്ടോ.
എടുത്ത് ക്ലിയർ ആക്കി കൊടുക്കും. 1,30,000 റുപ്യക്ക് MPFI ആണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിന് MPFI ഒരു 16 കിട്ടും മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? റെഡി ആയി ഇറക്കാൻ ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല കേട്ടോ.
കിട്ടൂലല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒമ്നില്ലേ?
ഇത് 2003 ആണ്, 27 പേപ്പറിലുണ്ട് കേട്ടോ.
3 മോഡലിലത്തെ പേപ്പർ ഉണ്ട്.
ഇത് നമുക്ക് ഒരു 65,000 രൂപ.
65,000 റുപ്യ കമ്പനി കൊടുക്കല്ലേ?
ഇത് MPFI കേട്ടോ.
MPFI തന്നെയാണ്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ,
ഇതിന്റെ സീറ്റുകാരൊക്കെ ചെറിയ കീറലും പിന്നെ പൊട്ടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത് മാറ്റിയാൽ മതി.
മാറ്റി ക്ലിയർ ആക്കിയിട്ട് പറ്റിയ വണ്ടി അല്ലേ?
ചെറിയ ആവശ്യക്കാർക്ക് പറ്റിയ വണ്ടി, ചെറിയ പൈസ വണ്ടികളാണ്.
5 സീറ്റാണ് വരുന്നത് അല്ലേ?
അതെ,
വെറും 65,000 റുപ്യക്ക് ഒമ്നിയാണ് കിടക്കുന്നുണ്ട്.
ഓടിക്കാന്നും കുഴപ്പമില്ലല്ലോ വണ്ടി കേട്ടോ.
ഉഷാറാണല്ലേ?
ആ,
ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുക്കാറല്ലേ?
എന്താ ഇന്ത്യക്ക് കൊടുക്കാം.
ആ ചെറിയ വിലക്ക് ഇൻഡിക്കല്ലേ?
അതെ, ഇത് 2012 മോഡൽ വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? 12 മോഡൽ ഇൻഡിക്കാണ് കിടക്കുന്നുണ്ട്.
സാധാ GLX കേട്ടോ.
GLS ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ, ആകെ 80 ഓടിയിട്ടുള്ളൂ.
എന്നാ കിലോമീറ്റർ റാമ്പ്
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി.
ഇത് നമുക്കൊരു 80 റുപ്യ കൊടുക്കാം കേട്ടോ.
വെറും 80,000 റുപ്യക്ക് ഇൻഡിക്ക GLS ഇൻഡിക്കന്റെ ഇഞ്ചിൻ പിന്നെ അടി കൊടുക്കാം അല്ലേ?
V2 കേട്ടോ.
V2 അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അടിപൊളി വണ്ടി അല്ലേ?
ആ, അതെ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ 18-20 മൈലേജ് കിട്ടും.
18-20 മൈലേജും കിട്ടും.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
നേരെ എണ്ണ അടിച്ച് ഓടിയാൽ മതി, വേറെ പരിപാടി നിർക്കാമല്ലോ കേട്ടോ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ക്ലിയറിലുണ്ട്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. അടുത്ത് വീണ്ടും ഒമ്നികള്, ഒമ്നി ചാകരല്ലേ?
ഇത് 2004
4 മോളിൽ ഒമ്നിയാണ് കിടക്കണ്ടല്ലേ? കണ്ണൊക്കെ ആകെ സൂട്ടക്സ് ഇതൊക്കെ ഇട്ടുക്കണല്ലോ, സെറ്റ് ആയിക്കണല്ലോ അല്ലേ?
ഇത് നമുക്കൊരു 55 റുപ്യ കൊടുക്കാം കേട്ടോ.
55,000 റുപ്യക്ക് ഒമ്നി ഉണ്ട്, 65,000 റുപ്യക്ക് ഒമ്നി ഉണ്ട്. സീറ്റാറ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
5 സീറ്റാണ് ഉണ്ട് അല്ലേ?
ഫേസിറ്റ്
55,000 റുപ്യ പറഞ്ഞു കൊടുക്കാം, 65,000 റുപ്യ വേറെയും കൊടുക്കാം.
കൊടുക്കാം കേട്ടോ. കാര്യം കൊടുക്കുക.
കണ്ടില്ലേ, സ്വർണ്ണ കളർ കണ്ണാക്കി ചൊറുക്കിന് വേണ്ടില്ലേ? MPFI ഉണ്ട്
MPFI ആണ് തോന്നുന്നത്.
തോന്നുന്നല്ലേ?
ഓക്കെ,
പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ പണി ഉണ്ടാവൂലേ? ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ടാവൂലേ?
അതൊക്കെ ആ വില നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് എടുക്കുക. ചെറിയ ചെറിയ കയറുന്ന വണ്ടികളാണ്.
ഉണ്ടാവുമല്ലോ, ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാല്ലേ?
ഓരോ വണ്ടി എക്സ്ചേഞ്ച് കയറുന്ന വണ്ടികളാണ്.
ആ അടുത്ത വണ്ടി ടാറ്റന്റെ ആരല്ലേ?
ഏരിയ
നല്ല അടിപൊളി ടാറ്റന്റെ ആരാണ് കിടക്കുന്നുണ്ട്.
ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ഓ നല്ല
എടുക്കുന്ന പാർട്ടിക്ക് കാര്യമായിട്ടൊരു പണി എടുക്കാമല്ലോ.
ഒരു പണി എടുക്കാനില്ലാത്ത വണ്ടിയില്ലേ?
ആരും നമ്മുടെ അടുത്ത് ഒരുപാട് പേരുണ്ട്, പക്ഷെ ഇത്രയൊരു ക്വാളിറ്റി ഉള്ള വണ്ടി ഇതുവരെ വന്നില്ല.
വന്നിട്ടില്ല. അത് ഫസ്റ്റ് നമ്മുടെ അടുത്ത് വരികയാണല്ലേ?
അതെ,
അത് നല്ല അടിപൊളി ചൊറുക്കള വണ്ടി. എന്തായാലും കേരള വണ്ടി അല്ലല്ലോ, റീ വണ്ടിയാണ്.
ഏരിയ കേരള.
ഞാൻ മോഡലായിരുന്നല്ലേ?
ഇത് 2014 മോഡൽ വണ്ടിയാണ്.
14 മോഡൽ ടാറ്റന്റെ ആരാണ് കിടക്കുന്നില്ലേ? എന്താ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഓ ഖുറാന്റെ ഫോട്ടോ കണ്ടല്ലോ, സെറ്റൊക്കെ വെച്ച വണ്ടിയില്ലേ?
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒന്ന് സംതിങ് ഓടിക്കണു.
സെക്കൻഡ് ഓണർഷിപ്പ് പറ്റിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ,
ഓക്കെ. റീപ്ലേസുകൾ ഉണ്ടെന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല,
റീപ്ലേസ് ഇല്ല, കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
നല്ല നല്ല സ്മൂത്ത് വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തി തന്നെ വണ്ടി.
ചൊറുക്കുള്ള വണ്ടിയാണ്. പേപ്പർ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് 3 റുപ്യ കേട്ടോ.
3 ലക്ഷം റുപ്യക്ക് ടാറ്റിന്റെ 1000 കൊടുക്കാം അല്ലേ?
14 മോഡൽ കേട്ടോ.
14 മോഡലുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാണ്. 10 സീറ്റ് 8 സീറ്റാ?
8 സീറ്റ്.
8 സീറ്റ് വണ്ടിയില്ല. ഇന്നോവയിലാ കുറച്ച് പവറുള്ള വണ്ടി അല്ലേ?
അതെ, ഒന്നുകൂടി ഒരു പെർഫോമൻസും വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇന്നോവ പോകേണ്ട റോട്ട് കൊടുത്ത് പോവില്ല, അതാണ്. അടുത്ത വണ്ടി BOLERO ആണല്ലോ.
ഇത് 2009 മോഡൽ BOLERO കേട്ടോ.
9 മോഡൽ BOLERO കിടക്കണ്ടല്ലേ? ഇത് ഓപ്ഷൻ ഏതാ? SLX?
ഇത് ഇതിന്റെ SLE ആണോ?
SLE
sorry, ഇത് LX ആട്ടോ വരുന്നത്.
LX
ഇത് AS ഇല്ലാത്ത ഓപ്ഷനാണ്
AC ഇല്ലാത്ത ഓപ്ഷൻ വരുന്ന BOLERO കിടക്കണ്ടല്ലേ?
BOLERO.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് നമ്മൾ പേപ്പർ പുതിയ എടുത്തു കൊടുക്കാം പാർട്ടിക്ക്, ഓരോ പേരിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ.
എടുത്തു കൊടുക്കും. ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് പോലെ പേർക്ക് എടുത്താൽ കൊടുക്കാണല്ലേ?
29 പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
മഴ പച്ചപ്പുല്ലൊക്കെ പറിച്ചോണല്ലോ, മുന്തിരിത്തോപ്പുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്.
ആ റീപ്ലേസ് ഇല്ല. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.5 ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരെ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് നാലാമത്തെ.
നിലവിലുള്ള അല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മൾ 2.60-ൽ പുതിയ പേപ്പർ ഫിറ്റാക്കി കൊടുക്കാം കേട്ടോ.
2,60,000-ലോ?
അതെ
രണ്ടറിവിന് പുതിയ പേപ്പർ എടുത്തിട്ട് ക്ലിയർ ആക്കിയിട്ട് BOLERO കൊടുക്കാറല്ലേ?
അതെ, അതിൻ്റെ 14 കിട്ടും മൈലേജ്.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി സ്കോർപിയോ വീണ്ടും.
സ്കോർപ്പിയോ 2005 വണ്ടിയാണ്.
ആ 5 മോഡൽ സ്കോർപിയോ.
ആ, 2025-ലെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 26 പേപ്പർ ഉണ്ടാവും കേട്ടോ.
27 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പേപ്പറുണ്ട്. അതെ, കിലോമീറ്റർ ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്.
ഒന്നിലേറെ ഓടിക്കണു.
അതെ,
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോ നിലവിലുള്ളത്.
കിടക്കണേ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇല്ല ഇല്ല.
10 സീറ്റ് 8 സീറ്റാ?
ഇത് 8 സീറ്റാവും.
8 സീറ്റ് വണ്ടില്ലേ? എത്ര വൈക്കുണ്ട്?
ഇത് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യക്ക് സ്കോർപിയോ, അത് 8 സീറ്റ് സ്കോർപിയോ കൊടുക്കാം അല്ലേ?
അതെ,
നല്ല ദമ്മിൽ ഇങ്ങനെ പോകാൻ പറ്റിയ വണ്ടി.
യെസ്.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ, ലോൺ കിട്ടില്ല കേട്ടോ.
ലോണ് കയറും ചിലോ. ഡീസൽ എത്ര കിട്ടും മൈലേജ്?
അതിനൊരു 12 13 കിട്ടും അതിന്.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും സ്കോർപിയോ, വർത്താനം പറഞ്ഞ വണ്ടി അല്ലേ?
ആ, ഇത് 2009 M Hawk voice mail ഉണ്ട് കേട്ടോ.
9 എമ്മോക്ക് വോയിസ് മെയിൽ വർത്താനം പറയും.
29 പുതിയ പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ, ക്ലിയറിലുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് 1.5 ഓടിയാണ്. ഒന്നര ഒന്നര.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
സെക്കൻഡ് ഓണർ ഉണ്ട് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പിലെ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട്,
വിരി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
സെൻട്രലൈസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 3.20 ചോദിക്കണേ.
ആ,
ഇത് നമുക്ക് നല്ല പാർട്ടിന് 2 രൂപ ലോണും കൊടുക്കാം കേട്ടോ.
3.5 2 ലക്ഷം വരെ ലോൺ കയറും.
അതെ.
ഏകദേശം ഉറുപ്പ്യന്റെ മേലെ വേണ്ടല്ല വണ്ടി ഇറക്കണമെങ്കിൽ.
ആ,
ഇപ്പൊ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിനോട് 14 കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും BOLERO.
അത് 2011 മോഡൽ BOLERO ആണ്, SLX കേട്ടോ.
11 മോളിൽ BOLERO SLX ആണ് ഓപ്ഷൻ പറ്റില്ലേ?
SLE, ഇത് SLE കേട്ടോ.
SLE ആണല്ലേ?
SLE AC power steering കണ്ടോ?
AC പക്ഷേ പറവിന്റെ അല്ലല്ലോ.
പവറിനുണ്ടാവില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നര ചില്ലറ ഓടിയാണ്.
ഓടിയുണ്ട്,
അതെ, ഒന്നര ഒന്നര മറ്റേ ഓടിയുണ്ടോ.
ഓടിയുണ്ട് അല്ലേ? റീപ്ലേസുകളില്ലല്ലോ, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ചോദിക്കണത് 3.10 കേട്ടോ.
3.10 ചോദിക്കണ്ടേ. എന്തായാലും കുറച്ചിട്ട് കൊടുക്കും.
നമുക്ക് രണ്ട് രണ്ടര ലോണും കൊടുക്കാം.
2 ലക്ഷം വരെ മാക്സിമം ലോൺ കയറുമോ?
ചെയ്യാം.
എന്തായാലും ഒരു 160 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം കേട്ടോ.
പ്രൊഫൈലായിട്ട് മാക്സിമം BOLERO നമുക്ക് നോക്കാം അല്ലേ?
ആ,
60,000 റുപ്യക്ക് 70,000 റുപ്യക്കും ബൊലേറോകളല്ലേ? വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, അല്ല ഉണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് 14 മൈലേജ് നോക്കും.
ആ ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടി ടവേരകളാണല്ലോ.
വേറെ രണ്ടും നമുക്ക് 1.90 കൊടുക്കാം കേട്ടോ.
1,90,000 റുപ്യക്ക് രണ്ട് ടവേരകളല്ലേ? ഒരു ചുവപ്പുണ്ട്, ഒരു നീലുണ്ട് അല്ലേ?
2008 മോഡലുണ്ട് കേട്ടോ.
രണ്ട് 8 മോള് 28 പേപ്പർ ഉണ്ടോ?
ആ, ഞാൻ 2005 ഒന്ന് വരാറുണ്ട് കേട്ടോ.
5 മോള് വരാനുണ്ട്.
ഒരു അലവിലൊക്കെ വണ്ടി വേറെ ഇപ്പം കയറാറുണ്ട്. നമ്മളെ കാറ്റലോഗിൽ ഇപ്പോൾ കയറും കേട്ടോ.
ഇവിടെ ഉണ്ടോ? കാറ്റലോഗിൽ ഇപ്പൊ കയറും. ബൈക്കിൽ ഇങ്ങനെ നിന്നുകൊണ്ട് കേട്ടോ. ഏതിന് വിളിച്ചോളി. ഇതൊക്കെ 1.90 രണ്ട് ടവേര കൊടുക്കാം.
രണ്ടും കൊടുക്കുക, പുതിയ പേപ്പറിലുണ്ട് കേട്ടോ.
ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ അല്ലേ?
ഓക്കെ.
അല്ല അടിപൊളി BOLERO ഉണ്ടല്ലോ. നാല്
ഇത് 2001 മോഡലാണ്, 26 പേപ്പറിൽ വണ്ടിയാണ്.
1 മോളിൽ 26 പേപ്പറിലെ BOLERO അല്ലേ?
ആ, DI engine കേട്ടോ.
DI ആണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 2 ലക്ഷം ഓടിയാണ്.
2 ലക്ഷം കിലോമീറ്റർ ഓടിയ BOLERO.
അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര പറയുന്നുണ്ട്
ഓണർഷിപ്പ് നാലെട്ട് കേട്ടോ.
നിലവിലുള്ള അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ട് അല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ചോദിക്കണത് 2,10,000 ആണ്. സോറി, 1.60 കേട്ടോ. 1.60, 1.60.
1,60,000ആണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. ബൊലേറൊക്കെ ചോദിക്കുന്നുണ്ട്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല, പഴയ മോഡലല്ലേ.
ആ റെഡി ആയിക്ക് 1,60,000 റുപ്യക്ക് BOLERO കൊടുക്കാം. അതിലെ വേണമെങ്കിൽ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കാം, അത് നമ്മൾ പറയണ്ടില്ലേ?
ആ, അതെ,
എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയൊക്കെ അല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഒക്കെ ചെയ്തോണ്ട്.
ഓക്കെ. പിന്നെ ഇന്നോവ ചാകരാണല്ലോ.
ഇന്നോവ 2007 മോഡൽ വണ്ടിയാണ്.
2007 മോളിൽ ഇന്നോവ വണ്ടി കിടക്കുന്നുണ്ട്. എത്ര പേപ്പർ ഉണ്ട്?
26 പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാം വേറെ.
അലോയി കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടില്ലേ? കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ 2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട് നിലവിലുള്ളത്.
നാലാമത്തെ ഓണർഷിപ്പാണ്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പർ ആയതാണ്.
റീ വണ്ടിയാണല്ലേ?
ടൈപ്പ് 4 ചെയ്താ കേട്ടോ. ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്.
ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്, അലവിലൊക്കെ ഇട്ട വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 3.5 ലക്ഷം കേട്ടോ.
3 ലക്ഷോ?
മൂന്നര.
3.5 ലക്ഷമാണ് ഇന്നോവ 7 സീറ്റിന് ചോദിക്കുന്നുണ്ട്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
ഇപ്പോൾ കൊടുക്കാം, 2 ലക്ഷം ലോണും കൊടുക്കാം.
ലോൺ കയറുമോ? 1.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ, അത് 7 മോൾ ടൈപ്പ് 4 ചെയ്ത് അലവിലൊക്കെ ഇട്ട വണ്ടിയില്ലേ?
അതെ.
ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും?
അത് 10 കിലോമീറ്റർ
ആ, 10-12 ലെവലിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ 7 സീറ്റ് വണ്ടികളല്ലേ?
അത് 2012 മോഡലുണ്ട് കേട്ടോ.
12 മോൾ ഇന്നോവയുടേത്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് G4 കേട്ടോ.
G4 ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഒന്നര ചില്ലറ ഓടി, 1.39 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. കേരള വണ്ടിയാ?
നല്ല നമ്പർ ഏതാ കേട്ടോ.
നമ്പറായ വണ്ടിയാണ് അല്ലേ? ഓണർഷിപ്പിന് നേരം പറയാൻ
ഓണർഷിപ്പ് നാലാമത്തെ.
നിലവിലുള്ള അല്ലേ? 8 സീറ്റ് വണ്ടി വരുന്നില്ലേ?
8 സീറ്റ്.
എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
ഇതിന് 6.30 കേട്ടോ.
6,30,000 ഇന്നോവ ഒക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
അതെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. അതിന് ഒരു 5 ലക്ഷം ലോൺ കൊടുക്കാം.
ലോൺ കയറും. 1.5 റുപ്യക്ക് ആ ലെവലിൽ വണ്ടി എടുക്കാം.
അത് കൊടുക്കാം.
അടുത്ത വീണ്ടും ഇന്നോവ എങ്ങനെ മോഡലുണ്ട്?
ഇത് നമുക്കൊരു 2012 6.70-ന് കൊടുക്കാം കേട്ടോ.
2012 ഇന്നോവന്റെയാണ്. G4 തന്നെ.
G4 ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, എയർ ബാഗ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
എയർ ബാഗുള്ളതാണ്. നമ്മുടെ ക്വാളിറ്റി കൂടും.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങൾ എത്ര?
ഇത് മൂന്നാമത്തെ ടേൺ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
1.60-ഓ.
ഓടിക്കുന്നുണ്ട് അല്ലേ? സീറ്റ് ഉഷാറല്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അത് വൃത്തിയുള്ള വണ്ടിയാണ്.
ആറ് നമുക്ക് ചോദിക്കുന്നുണ്ട്.
6.70.
6 എഴുപതിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ? ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് 5 to 5.5 വരെ കൊടുക്കാം.
5.5 വരെ മാക്സിമം ലോൺ കയറും.
ആ,
ഒരു 1 റുപ്യ 1.5 റുപ്യ ആ ലെവലില് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
ചെയ്യാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി അല്ലേ?
നിലവിലൊന്നും. ആ,
റീപ്ലേസ് മേജർ പരിപാടി ഇല്ലല്ലോ.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു 1.5 ലക്ഷം റുപ്യക്ക് ഇന്നോളൊക്കെ ഇറക്കാലല്ലേ?
ആ, ഇറക്കാം.
ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും ഇന്നോവയാണല്ലോ.
ഇത് 2007 മോഡൽ 8 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 28 പേപ്പർ ഉണ്ടാവും കേട്ടോ.
ആ, 28 പേപ്പറിൽ വണ്ടിയാ. ഓ, വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് ഏത് ഓപ്ഷൻ വരുന്നേ?
ഇത് G4 തന്നെയാണ്.
G4 തന്നെ ചെയ്ത വണ്ടിയാണ്, അലവിലെ കെട്ട വണ്ടി അല്ലേ?
ഒക്കെ ടൈപ്പ് 4 ചെയ്ത വണ്ടികളാണ്. ആ,
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ രണ്ടിന്റെ പുറത്തുണ്ട്.
രണ്ടിനെ പുറത്തോ ഓടിക്കണോ?
നാലാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്. തട്ടുമുട്ട് പരിപാടികൾ എന്തെയുണ്ടോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് മൂന്നരയാണ് ചോദിക്കണത്.
3.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, 2 ലക്ഷം ലോൺ കൊടുക്കാം കേട്ടോ.
ലോൺ കയറുമോ?
ആ,
1.5 ലക്ഷം റുപ്യക്ക് ഇന്നോവളിലെ കണ്ടമാനം ഇന്നോള 1.5 ലക്ഷം 2 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം അല്ലേ? ഇനി അടുത്ത നല്ല ഫോർച്യൂണർ ആണല്ലോ.
ഇത് 2009 മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
9 മോഡൽ ഒറിജിനൽ കേരള വണ്ടി, നല്ല
29 പുതിയ പേപ്പർ ഇപ്പം എടുത്തിട്ടുള്ളൂ.
29 പേപ്പർ ക്ലിയറാ.
പേപ്പർ ഇപ്പം എടുത്ത്.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 2,60,000.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് എട്ടാമത്താട്ടോ നിലവിലുള്ളത്.
നിലവിലുണ്ട് അല്ലേ? അതാ ഒന്നാമതല്ലേ?
അതുകൊണ്ട് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം. 8.5 ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
8.5 ലക്ഷം റുപ്യക്ക് എത്ര മോളില്? 10 മോളിലോ?
2009 കേരള വണ്ടി.
9 മോളില് ഒറിജിനൽ കേരള വണ്ടി ഫോർച്യൂണർ കൊടുക്കാറല്ലേ?
ആ, അതെ.
സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നല്ല വൃത്തിയുള്ള അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഫോർ വീലാണ്.
4x4 വണ്ടിയാണ് അല്ലേ?
അതെ.
8 ലക്ഷം ചോദിക്കണ്ട്, അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 6 6.5 ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം.
ഒരു 2-3 റുപ്യക്ക് നമുക്ക് ഫോർച്യൂണർ ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
4x4 വണ്ടി അല്ലേ?
ആ, ക്ലിയർ ലോൺ.
ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? ക്ലിയർ വണ്ടി. അടുത്ത വണ്ടി പജേറോ ആണല്ലോ.
അത് 2013 14 വണ്ടി കേട്ടോ.
13 മോളില് 14 വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള?
ഒറിജിനൽ കേരള.
ആ, പജേറോ സ്പോർട്ടാണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ആ, അലവിലെ പക്ഷെ ചെയ്തല്ലേ?
അല്ല, കമ്പനി തന്നെ.
കമ്പനി എന്താ കിലോമീറ്റർ ഓടിക്കണ്ട്?
കിലോമീറ്റർ ഇത് 1.62 ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്.
ആ, second owner.
Second ownership, replace ചെയ്യലോ?
ഒന്നുമില്ല, ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ഇത് 4x4 അല്ലേ? ക്ലീൻ പീസ് വണ്ടിയാണ്. 4x4 അല്ല, അടിപൊളി വണ്ടി അല്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കണത് 9.5 ലക്ഷം കേട്ടോ.
9.5.
ആ,
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ?
ലോൺ കിട്ടൂല കേട്ടോ.
ലോൺ കിട്ടൂല.
ഇല്ല.
റെഡി ആയിക്ക് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
എത്ര? 9.5.
9.5.
9.5 ലക്ഷം ചോദിക്കണ്ടല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 10 കിലോമീറ്റർ
10 കിലോമീറ്റർ മൈലേജ് കിട്ടും, അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ ആണല്ലോ.
അത് 2019 മോഡൽ ജി ഓട്ടോമാറ്റിക് കേട്ടോ.
19 ജി ഓട്ടോമാറ്റിക്കോ?
ആ, സെക്കൻഡ് ഓണർ വണ്ടി, 1.15 ഓട്ടം, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
4500 നമ്പർ റേറ്റ്. ഒരു പരിപാടി ഇല്ല.
ഫുള്ള് സെറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി കേട്ടോ.
സെറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണല്ലേ?
ആ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള?
ആ.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ? സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ഉള്ള ദമ്മു വണ്ടില്ലേ? ഡീസൽ ഓട്ടോമാറ്റിക്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് നമ്മൾ 18 രൂപ ചോദിക്കുന്നുണ്ട്. കീപ്പിട്ട് കൊടുക്കുക. ഒരു 19 രൂപ ലോണും കൊടുക്കുകയാണെങ്കിൽ.
18 ലക്ഷം വെച്ചാണ്ട് 19 ലക്ഷം ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം 1.5 ലക്ഷം ഓർക്ക് കൊടുക്കാല്ലേ?
ആ, അതെ.
അത്ര ക്യാഷ് ബാക്കിൽ അടിപൊളി ഇന്നോവ ക്രിസ്റ്റ കിടക്കുന്നുണ്ട്.
യെസ്.
1 ലക്ഷം 1.5 റുപ്യക്ക് ഓർക്ക് കൊണ്ടുപോകാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 12 13ഒക്കെ മൈലേജ് കിട്ടും കേട്ടോ.
മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി നിങ്ങളെ.